വളരെ വർഷങ്ങളായി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന അഭിനേത്രിയാണ് നടി കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയ്ക്ക് സിനിമാ മേഖലയിൽ മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ് കവിയൂർ പൊന്നമ്മ തന്നെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായതിനു പിന്നാലെ കവിയൂർ പൊന്നമ്മ രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് വേണ്ടി നടനും നിർമ്മാതാവുമായ മണിയൻ പിള്ള രാജു നടത്തിയിരിക്കുന്ന ഒരു അഭിമുഖത്തിലാണ് സിനിമയിൽ നിന്നുമുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങൾ കവിയൂർ പൊന്നമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ നടൻ മണിയൻ പിള്ള രാജുവിനെതിരെയും ലൈംഗിക ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മണിയൻ പിള്ള രാജു ഈ ഒരു ആരോപണം തള്ളുകയാണ് ഉണ്ടായത്. ഒരു പ്രൊഡ്യൂസറുടെ പെരുമാറ്റം തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നും നമ്മൾ സ്ട്രോങ് ആയി നിന്നാൽ ആരും നമ്മളെ ഒന്നും ചെയ്യില്ല എന്നുമാണ് കവിയൂർ പൊന്നമ്മ ഈ ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറയുന്നത്. ഒരിക്കൽ ഒരു പ്രൊഡ്യൂസറുടെ പെരുമാറ്റം തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ് കവിയൂർ പൊന്നമ്മ. ഈ ഒരു സംഭവം നടക്കുമ്പോൾ കവിയൂർ രേവമ്മ ചേച്ചിയുടെ ഭർത്താവിന്റെ മദ്രാസിലെ ഹോട്ടലിലായിരുന്നു താൻ താമസിച്ചിരുന്നതെന്നും കവിയൂർ പൊന്നമ്മ വെളിപ്പെടുത്തുന്നു. പ്രൊഡ്യൂസർ തന്നോട് ചോദിച്ചു, ഇവിടെ എന്തിനാണ് താമസിക്കുന്നത്, ഓഫീസിൽ വന്ന് താമസിച്ചുകൂടിയെന്ന്. താൻ അപ്പോൾ മറുപടി പറഞ്ഞത് പറ്റില്ല എന്നാണ്. പ്രൊഡ്യൂസറുടെ പേര് താൻ പറയുന്നില്ല എന്നും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. താൻ പറഞ്ഞു അത് പറ്റില്ല എന്ന്. ഉടനെ തന്നെ വൈജയന്തിമാല പോലും ഇത്തരത്തിൽ പറയില്ലല്ലോ ഇങ്ങനെയെന്ന് അയാൾ മറുപടിയും നൽകിയെന്നും അത്രയ്ക്ക് അഹങ്കാരമാണല്ലേ എന്ന് തന്നോട് അയാൾ ഇങ്ങോട്ട് ചോദിച്ചുവെന്നും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അതൊരു അഹങ്കാരമായിട്ട് തനിക്ക് തോന്നിയില്ല എന്നും തനിക്ക് ഇഷ്ടമില്ല, താൻ വരില്ല എന്ന് തറപ്പിച്ചു തന്നെ പറഞ്ഞുവെന്നുമാണ് കവിയൂർ പൊന്നമ്മ പറയുന്നത്. അതാണ് തന്റെ ലൈഫിൽ തനിക്കുണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവമെന്നാണ് കവിയൂർ പൊന്നമ്മ അനുഭവം പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ പക്ഷേ ഈ പ്രൊഡ്യൂസർ ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ കവിയൂർ പൊന്നമ്മ തയ്യാറായിട്ടില്ല. നമ്മൾ സ്ട്രോങ് ആയി നിൽക്കുകയാണെങ്കിൽ ആര് നമ്മളെ എന്ത് ചെയ്യാനാണെന്നും കവിയൂർ പൊന്നമ്മ ചോദിക്കുന്നുണ്ട്. ഒരുത്തർക്കും ഒന്നും നമ്മളെ ചെയ്യുവാൻ കഴിയില്ല എന്നും കവിയൂർ പൊന്നമ്മ പറയുന്നു. എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് ചുമ്മാതെയാണ്, പിള്ളേരെന്തിനും തയ്യാറായി നടക്കുന്നുണ്ടാകാം, നമുക്കതൊന്നും അറിഞ്ഞുകൂടാ എന്നും കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. നമ്മൾ സ്ട്രോങ് ആയി നിന്നാൽ ഒരു പ്രശ്നവും ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടാകില്ല എന്നാണ് തന്റെ അനുഭവമെന്നാണ് കവിയൂർ പൊന്നമ്മ വെളിപ്പെടുത്തുന്നത്. അതേസമയം അന്തരിച്ച നടൻ സത്യന്റെ അമ്മയായി വരെ അഭിനയിച്ചിട്ടുള്ള കവിയൂർ പൊന്നമ്മ സിനിമകൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതും അമ്മ വേഷങ്ങൾ തന്നെയാണ്. മോഹൻലാൽ കവിയൂർ പൊന്നമ്മ കോംബോയ്ക്ക് മലയാള സിനിമയിൽ ആരാധകരും കൂടുതലുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ് കവിയൂർ പൊന്നമ്മ. എഴുന്നൂറിലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ ഇതിനോടകം അഭിനയിച്ചിട്ടുള്ളത്. നാല് തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചിട്ടുണ്ട് കവിയൂർ പൊന്നമ്മയ്ക്ക്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സിനിമയിലെത്തിയതാണ് കവിയൂർ പൊന്നമ്മ. അതിനിടയിൽ വിവാഹവും കഴിഞ്ഞിരുന്നു. ഒരു മകളുമുണ്ട് കവിയൂർ പൊന്നമ്മയ്ക്ക്. സിനിമയിലെത്തിയതിനു ശേഷം കവിയൂർ പൊന്നമ്മ പിന്നീട് ഒന്നിനു വേണ്ടിയും സിനിമയിൽ നിന്നും മാറി നിന്നിട്ടുണ്ടായിരുന്നില്ല. കോവിഡ് കാലത്ത് മാത്രമാണ് കവിയൂർ പൊന്നമ്മ സിനിമകൾ ചെയ്യാതിരുന്നത്. മകൾ ഭർത്താവിനൊപ്പം ഇപ്പോൾ അമേരിക്കയിൽ സെറ്റിൽഡുമാണ്. അതേസമയം സിനിമ സീരിയൽ മേഖല സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമായ ഒരു തൊഴിലിടമല്ല എന്നുള്ള തരത്തിൽ പലപ്പോഴും പണ്ടുകാലം തൊട്ടേ അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം ഇന്ന് വരെയും സിനിമാ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും ഇത് സംബന്ധിച്ച വിഷയങ്ങൾ തന്നെയാണ്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടവർ ധൈര്യസമേതം മുന്നോട്ടെത്തി വേട്ടക്കാരുടെ പേരുകൾ അടക്കം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ തലപ്പത്തിരിക്കുന്ന ഒട്ടനവധി താരങ്ങളുടെ പേരുകൾ ഇതിനോടകം വേട്ടക്കാരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. A M M A general secretary ആയിരുന്ന സിദ്ദിഖ്, മറ്റു നടന്മാരായ മുകേഷ്, മണിയൻപിള്ള രാജു, ബാബുരാജ്, സുധീഷ്, റിയാസ് ഖാൻ, ജയസൂര്യ, സംവിധായകന്മാരായ രഞ്ജിത്ത്, വി കെ പ്രകാശ്, തുളസീദാസ് എന്നിവർക്കെതിരെയെല്ലാമാണ് നിലവിൽ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടാകട്ടെ കുറ്റക്കാരുടെ പേരുകളൊന്നും തന്നെ പുറത്ത് വിട്ടിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.